ലാലേട്ടൻ ഒരുപാട് മൂവീസിൽ ആക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു ഡിറക്ഷൻ ഫീൽഡിലേക്ക് മൂവ് ചെയ്യണം, അല്ലാതെ ഒരു സ്ക്രിപ്റ്റ് മൈൻഡിലുണ്ട്, അതെനിക്കൊരു ഡയറക്റ്റ് ചെയ്യണം, ഒരു ഡയറക്ടർ ആവണം, എന്തെങ്കിലും ഒരു ആഗ്രഹമുണ്ടോ?
ഇതെല്ലാം വ്യത്യസ്തമായ ഫീൽഡാണ്. അഭിനയിക്കുന്ന പോലെയല്ല സ്ക്രിപ്റ്റ് എഴുതുന്നത്, അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് എഴുതുന്ന പോലെയല്ല ഡയറക്റ്റ് ചെയ്യുന്നത്. അപ്പം ഞാനൊരു സിനിമ ഡയറക്റ്റ് ചെയ്യണമെങ്കിൽ അതിനെക്കുറിച്ച് മുഴുവൻ ഇരുന്ന് പഠിച്ച് തീർച്ചയായിട്ടും ഒരു ഇപ്പം എൻ്റെ അടുത്തൊരു സോങ് എടുക്കാമോ, അല്ലെങ്കിൽ ഒരു സീൻ എടുക്കാമോ, ഒരു ആക്ഷൻ എടുക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കെടുക്കാൻ പറ്റും. കാര്യം എനിക്കത്രയും സിനിമകൾ ചെയ്ത് പരിചയമുണ്ട്. അപ്പോൾ ഒരു സിനിമ എടുക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു, വേണോ വേണ്ടോ. കാര്യം ആ ടോട്ടാലിറ്റി കൺസീവ് ചെയ്യുക, ആ സിനിമ എങ്ങനെ പ്രസൻറ്റ് ചെയ്യുക. ഇത് ഇപ്പോൾ ഒരു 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 പുസ്തകമാണ് ഞാൻ എഴുതുന്നതെങ്കിൽ എൻ്റെ മുമ്പിൽ ഒരാളേ ഉള്ളൂ, ഒരു വായനക്കാരൻ തുറന്ന് പിടിച്ചൊരു പുസ്തകത്തിൻ്റെ മുമ്പിലിരിക്കുന്ന ഒരാളേ ഉള്ളൂ. പക്ഷേ സിനിമ എന്ന് പറയുന്നത് അങ്ങനെയല്ല, എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണാൻ പോവാണ്. അപ്പോൾ അത്തരം ആൾക്കാരിലേക്ക് ഈ സിനിമ എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും, അതെങ്ങനെ ആയിരിക്കണം എന്നൊക്കെ പറയുന്ന മുൻവിധി ധാരാളം ഉണ്ടായി. ഒരു സ്ക്രിപ്റ്റ് കൺസീവ് ചെയ്ത് പിന്നെ അതിന് വലിയൊരു ഗ്രാമറുണ്ട്, ഡയറക്റ്റഡ് ബൈ എന്ന് എഴുതി കാണിക്കാൻ എല്ലാവർക്കും പറ്റും. പക്ഷേ ആ സിനിമ അതിൻ്റെ പുറകിൽ വലിയൊരു ജോലിയാണ്. ഇപ്പോൾ ഒരു സിനിമയിൽ ഒരു ഷോട്ട് ഒരു കുറച്ച് കൂടുതലായി പോയി കഴിഞ്ഞാൽ ആ സിനിമയുടെ ഒരു റിതം പോവും. പക്ഷേ നല്ല സിനിമയാണ്, പക്ഷേ എന്തോ ഒരു കുഴപ്പമുണ്ട് എന്ന് ഒരുപാട് പേര് പറയുന്ന കേട്ടിട്ടുണ്ട്. ആ കുഴപ്പമെന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങളാണ്. അവരിലേക്ക് ഇതൊരു ഭയങ്കര പ്രിസിഷൻ്റെ ഭാഗമാണ് സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പക്ഷേ ചിലപ്പം സംവിധാനം ചെയ്തേക്കാം, ഒരു പക്ഷേ ചെയ്യാതിരിക്കാം. It's A debate. ഇപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നില്ല. കുറച്ച് നാളിലൂടെ അഭിനയിച്ചോട്ടെ ഞാൻ.
ലാലേട്ടൻ മുമ്പ് ലാലേട്ടൻ പറഞ്ഞല്ലോ, ഈ അനുഭവങ്ങളാണ് ചില സീനുകൾ ചെയ്യുമ്പോൾ വളരെ നന്നായി എന്ന് തോന്നിപ്പിക്കുന്നത് എന്ന് പറഞ്ഞല്ലോ. ഇപ്പം ഉദാഹരണത്തിന് നാടോടിക്കാറ്റ് എന്ന സിനിമ എടുക്കുകയാണെങ്കിൽ അതിൽ ലാലേട്ടൻ ചെയ്തിരിക്കുന്ന വളരെ സാമ്പത്തിക ശേഷിയില്ലാത്തൊരു വീട്ടിലെ ചെറുപ്പക്കാരൻ അനുഭവിക്കുന്ന യാതനകളുടെ കഥ പറയുന്ന സിനിമയാണ്. അതിനകത്ത് നായികയുടെ വീട്ടിൽ പോയിട്ട് മണ്ണെണ്ണ വാങ്ങാൻ വന്നിട്ട് അയ്യോ അരി വാങ്ങാൻ വന്ന് മറന്നുപോയി എന്ന് പറയുന്ന വളരെ വളരെ താഴെ വളരെ എളിമയോടെ സംസാരിക്കുന്ന ഒരു കഥാപാത്രം. ഒപ്പം തന്നെ പിണ്ണാക്ക് ഞാൻ തിന്നാൻ മറന്നുപോയി, അതാ ഞാൻ നോക്കിയിട്ട് കാണാഞ്ഞതെന്നൊക്കെ വളരെ തമാശ രീതിയിൽ പറയുന്നുണ്ട്. പക്ഷേ ലാലേട്ടൻ്റെ ജീവിതത്തിനെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാർ അറിയാം ലാലേട്ടൻ അത്തരത്തിലുള്ള ദാരിദ്ര്യത്തിലൂടെ ഒന്നും കടന്നുപോയ വ്യക്തിയല്ല. എങ്കിലും ഈ പറഞ്ഞ പോലെ എങ്ങനെയാണ് അത്തരത്തിലുള്ള അനുഭവങ്ങളില്ലാതെ തന്നെ ഇത്തരം കഥാപാത്രങ്ങളെ അത്രയും ഗംഭീരമാക്കാൻ എങ്ങനെ സാധിച്ചു?
അല്ല, അതാണ് പറയുന്നത്, ഒരു മാജിക് if എന്നൊക്കെ പറയും. എന്ന് പറഞ്ഞാൽ if I were in that position how will I react, അല്ലേ? അങ്ങനെ നമുക്ക് ചിന്തിക്കാമല്ലോ. ഞാനായിരുന്നു ആ സമയത്ത് അങ്ങനെയുള്ളൊരു പൊസിഷനെങ്കിൽ ഞാൻ എങ്ങനെ പ്രവർത്തിക്കും, അല്ലെങ്കിൽ എങ്ങനെ ഞാൻ അതിനെ പ്രതികരിക്കും. അതാണ് ആക്ടിങ്ങിൻ്റെയൊക്കെ ഒരു തിയറി എന്ന് പറയുന്നത്. അല്ലാതെ എല്ലാം നമുക്ക് അറിഞ്ഞുകൂടാ അതല്ലേ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഡോക്ടർ, ഞാൻ തൊറാസിക് സർജനായിട്ട് ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്കറിയില്ലല്ലോ. സോ അത് നമ്മളത് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഒരു പക്ഷേ ഇങ്ങനെ ആയിരിക്കും ചെയ്യുന്നത് അല്ലേ? അല്ലെങ്കിൽ തലയ്ക്ക് സുഖമില്ലാത്ത ഒരാളായിട്ട്, ഒരു അൽഷിമേഴ്സ് പേഷ്യൻ്റായിട്ട്, അപ്പോൾ നമുക്കറിയത്തില്ലല്ലോ. അല്ലെങ്കിൽ ഒരു മനോരോഗിയായിട്ട്. അപ്പം നമ്മളതിന് ഒരു മേക്ക് ബിലീഫ് എന്ന് പറയുന്ന സാധനമാണ് അത്. തീർച്ചയായിട്ടും നമ്മൾ മാത്രമല്ല, നമ്മുടെ കൂടെ അതിൻ്റെ സംവിധായകൻ, നമ്മുടെ കൊളീഗ്സ്, അവരെല്ലാം കൂടെ ചേർന്നിട്ടാണ് സ്ക്രിപ്റ്റ് എന്നൊക്കെ പറയുന്നത് അതിനെ ഹെൽപ്പ് ചെയ്യും.
പിന്നെ സിനിമയിൽ ഇത് ശരിയല്ലെങ്കിൽ ഒരു പ്രാവശ്യം കൂടെ എടുക്കാൻ പറ്റും. പിന്നെ നമ്മളറിയാ ഒരുപാട് പേരെ നമ്മൾ എന്താണ് പറയേണ്ടത് കണ്ടുമുട്ടുന്നുണ്ട്. ഇപ്പോൾ കാറിൽ സഞ്ചരിക്കുമ്പോൾ ഒരു പക്ഷേ നമ്മൾ ഇതൊന്നുമില്ലാതെ വഴിയോരത്ത് കിടന്നുറങ്ങുന്ന ആൾക്കാരെ കാണുന്നുണ്ട്. ഒക്കെ നമ്മുടെ മെമ്മറി ബാങ്കിൽ അറിയാതെ ചിലപ്പോൾ സ്റ്റോർ ചെയ്യുന്നുണ്ടാവും. അതെപ്പോഴെങ്കിലും ഒരു സിനിമയിൽ വരുന്ന സമയത്ത് നമ്മളറിയാതെ തന്നെ അത് പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ടാവും.